അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരുടെയും മനസ്സിലെ
പ്രിയപ്പെട്ട ഷമ്മാസിന്റെയും നുസൈബയുടെയും ആ ദിവസത്തിനു വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഇന്നാണ് ആ ദിവസം.
തൻ്റെ മണിയറയിലുള്ള ഹിജാബിയെ അന്നതാ ഷമ്മാസ് കൺകുളിർക്കെ ഒന്ന് കാണുകയാണ്. ഇതുവരെയായിട്ടും ആ ഹിജാബിൻ്റെ മറവിലൂടെ കണ്ടു എന്നല്ലാതെ ആ മുഖം വ്യക്തമായിട്ട് അവൻ കണ്ടിട്ടേ ഇല്ലായിരുന്നു. ശരിക്കും അവൻ്റെ കണ്ണുകളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അവളുടെ സൗന്ദര്യം. അവൻ വിചാരിച്ചു, ഹിജാബ് ധരിച്ച് നടക്കുന്നത് കൊണ്ട് തന്നെ മുഖത്തേക്ക് വല്ലാതെ കാറ്റും വെളിച്ചവും തട്ടാത്തത് കൊണ്ടും എന്തെന്നറിയില്ല, അവളുടെ ആ മനോഹരമായ പട്ടുപോലുള്ള ആ ഒരു മുഖം അതവൻ ശരിക്കും കണ്ണിറയെ ആസ്വദിക്കുകയാണ്. മാഷാ അല്ലാ. ഷമ്മാസിൻ്റെ ആ നോട്ടം കണ്ട് ശരിക്കും നുസൈബക്ക് അവൻ്റെ മുഖത്ത് നോക്കുവാൻ തന്നെ മടിയാവുകയാണ്. എന്താ ഇങ്ങനെ നോക്കുന്നത്? അവൾ പതുക്കെ ചോദിച്ചു. ഹേയ് എൻ്റെ ഹിജാബിയെ, ഇന്നല്ലേ എനിക്ക് ശരിക്കും കാണാൻ കഴിയുന്നത്? എപ്പോഴും തട്ടത്തിൻ്റെ മറയത്തല്ലേ നീ ഉണ്ടാവാറുള്ളത്? എന്താ ഇപ്പോഴും എന്നെ കാണുമ്പോഴും തട്ടം കൊണ്ട് മുഖം മറക്കുകയാണോ? അതങ്ങ് ശീലമായി പോയില്ലേ? ഇനി അത് വേണ്ട കേട്ടോ. ഇനി നമ്മൾക്കിടയിൽ ഒരു മറയും ഇവിടെ ആവശ്യമില്ല. അവളുടെ ആ തട്ടം അതാ പതുക്കെ അവൻ മാറ്റുന്നു. അവൾ നാണം കൊണ്ട് തലതാഴ്ത്തി. അവളുടെ ആ മനോഹരമായ നുണക്കുഴികൾ വിരിഞ്ഞു. ഹിജാബി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അത് ഞാൻ നിന്നെ ഹിജാബി എന്ന് വിളിക്കുന്നതുകൊണ്ട് നിനക്ക് വല്ല പ്രോബ്ലം ഉണ്ടോ? നിന്റെ കറക്റ്റ് നെയിം nusaiba എന്നല്ലേ? എനിക്കെന്തെന്നറിയില്ല, ഹിജാബി എന്ന് വിളിക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. ഞാനതങ്ങ് വിളിച്ചോട്ടെ? അവൾ പതുക്കെ ഒന്ന് ചിരിച്ചു. എന്തായാലും കുഴപ്പമില്ല. ഓഹ്, അത് കേട്ടാൽ മതി. അല്ല, നിനക്ക് ടെൻഷനുണ്ടോ? ഹേയ് ഇല്ല. ഉറപ്പല്ലേ? ഒരു നിമിഷം അവൾക്കൊന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഷമ്മാസ് പറഞ്ഞു, ഹേയ് കരയരുത്. അങ്ങനെ പലതും ഉണ്ടാവും ഓർക്കാൻ. അതൊന്നും ഓർത്തുകൊണ്ടിരിക്കാനല്ല നമ്മുടെ ഈ രാത്രി പടച്ച റബ്ബ് നമുക്ക് സമ്മാനിച്ചത്. ഹിജാബി, നീ പടച്ചവനോട് നന്ദി പറഞ്ഞോ? പറഞ്ഞു. ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇപ്പോൾ എനിക്ക് കൂടുതലായിട്ട് ആ അള്ളാഹുവിനോട് നന്ദി പറയുക തന്നെ വേണം. കാരണം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ഇങ്ങനൊരു ദിവസം നമ്മൾക്ക് വന്നു ചേർന്നത്. ഞാൻ പടച്ച റബ്ബേ ഒരിക്കലും വിചാരിച്ചിട്ടില്ല നമ്മുടെ സ്വപ്നം പൂവണിയുമെന്നുള്ളത്. മനസ്സിൽ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ അത് സഫലമാകും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
ഷമ്മാസ് അവളുടെ മൃദുലമായ ആ കൈകൾ പിടിച്ചു. മാഷാ അല്ലാ, എന്തൊരു സോഫ്റ്റാണ് ഈ കൈകൾ. അവൻ ആ കൈകളിൽ പിടിച്ച് പതുക്കെ ഒന്ന് ചുംബിച്ചു. അൽഹംദുലില്ലാ, എൻ്റെ ഹിജാബി, നമുക്ക് പടച്ചവനോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയുന്നില്ല. അള്ളാഹു നമുക്കായിട്ട് കനിഞ്ഞരുളിയ ഈ ഒരു ദിവസം. ഷമ്മാസ് ഹിജാബിയെ അതാ നെഞ്ചോട് ചേർക്കുന്നു. സത്യം പറഞ്ഞാൽ ഹിജാബിക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ് അനുഭവപ്പെട്ടത്. പടച്ച റബ്ബേ, എൻ്റെ വിവാഹം ഒന്ന് കഴിഞ്ഞിട്ടും എൻ്റെ ആദ്യ ഭർത്താവ് ഒരിക്കൽ പോലും എന്നെ ഇങ്ങനെ. ആ രാത്രി അവൾ ഓർത്തു, അതൊരു കാളരാത്രിയായിരുന്നു. ഇപ്പോഴിതാ സമയം പത്ത് മണിയായപ്പോഴേക്കും ഞാനും ഷമ്മാസും ഒരു റൂമിൽ. അന്ന് പന്ത്രണ്ട് മണിയായിട്ടും ഫ്രണ്ട്സുകൾ ഒഴിഞ്ഞു പോയിട്ടില്ലായിരുന്നു. അന്ന് എനിക്കാണെങ്കിൽ ക്ഷീണം ഒരുപാട് ഒരുപാട് കുഴങ്ങി ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി. എന്നിട്ട് പോലും അദ്ദേഹം എത്തിയിട്ടില്ലായിരുന്നു. അങ്ങനെയായിരുന്നു എൻ്റെ ആദ്യത്തെ ആ ഒരു ആദ്യരാത്രി. ഇപ്പോൾ അൽഹംദുലില്ലാ, ഇതാ ഇസ്ലാമികമായ രീതിയിൽ എല്ലാ ചിട്ടവട്ടങ്ങളും അനുസരിച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്, എൻ്റെ ഷമ്മാസ് ഇതാ എൻ്റെ അടുക്കലുണ്ട്. അവൾക്ക് സങ്കടം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. എന്ത് പറ്റി പെണ്ണേ? എന്താ എൻ്റെ പെണ്ണ് കരയുന്നത്? കരയാൻ പാടില്ലല്ലോ, ഒരുപാട് കരഞ്ഞതല്ലേ എൻ്റെ കുട്ടി, ഇനി കരയാൻ പാടില്ല, വാ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ ആ ബെഡിലേക്ക് ഇരുത്തി. അവളുടെ ആ മുടിയഴകളിലൂടെ പതുക്കെ ഷമ്മാസ് തലോടിക്കൊണ്ടിരുന്നു. ഇനി കരയാൻ പാടില്ല കേട്ടോ, ഒരുപാട് കരഞ്ഞതല്ലേ, കരഞ്ഞു കലങ്ങിയ കണ്ണുകളല്ലേ, ഇനി ഇത് നിറയാൻ ഞാൻ സമ്മതിക്കില്ല. എന്താ? അവൻ്റെ സ്നേഹത്തോടെയുള്ള ആ ഒരു വാക്കുകളിൽ അവൾ വീർപ്പുമുട്ടി. റബ്ബേ, ആണുങ്ങൾക്ക് ഇത്രയധികം സ്നേഹിക്കാനും കഴിയുമല്ലോ, പക്ഷെ ഒരിക്കൽ പോലും ഞാൻ ഇങ്ങനെയുള്ള വാക്കുകൾ കേട്ടിട്ടേയില്ല. ഹിജാബി, ഇനി ഒരിക്കലും നീ വിഷമിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. നീ എപ്പോഴും ഹാപ്പി ആയിരിക്കണം, അതാണ് എനിക്കിഷ്ടം. എന്താ, എന്ത് വിഷമങ്ങൾ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് നീ എന്നോട് പറയണം. അത് വീട്ടിലുള്ള ആരിൽ നിന്നാണെങ്കിലും എന്തൊക്കെ തന്നെയായാലും എന്നോട് പറയണം, ഒന്നും മറച്ചു വെക്കരുത് കേട്ടോ. ഇനി നീ എനിക്കും ഞാൻ നിനക്കുമാണ്. നമ്മൾ രണ്ടുപേരും ഒരേ വസ്ത്രം പോലെ ആയിരിക്കും. എന്താ? അവരവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. താഴെ ഉമ്മയുടെ റൂമിൽ ഉമ്മാക്ക് ആ ദിവസം ഉറക്കം വരുന്നില്ലായിരുന്നു. ഒന്നുകൊണ്ടുമല്ല, സന്തോഷം കൊണ്ട്. പഠിച്ചോനെ,
ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചത് നീ എനിക്ക് തന്നല്ലോ റബ്ബേ. എൻ്റെ കുട്ടിനോട് പലവട്ടം ഞാൻ പറയാൻ മടിച്ചതാണ് ഈ കാര്യം. മോനെ nusaiba എൻ്റെ കുട്ടി കല്യാണം കഴിക്കുമോ എന്നുള്ളത്. ആദ്യം ജസ്റ്റ് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് എന്താ ഉമ്മ ഇത്താത്തയല്ലേ അങ്ങനെയൊക്കെ. പക്ഷേ എന്തൊക്കെ തന്നെയായാലും നിൻ്റെ കാരുണ്യം കൊണ്ട് അവർ തമ്മിൽ അങ്ങോട്ട് അറിയാതെ അടുത്ത് കഴിഞ്ഞു. അതുകൊണ്ട് റബ്ബേ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് എളുപ്പമായി തീർന്നു. അല്ലെങ്കിൽ ഉമ്മാരെ പ്രാർത്ഥന
പടച്ച റബ്ബ് സ്വീകരിക്കും എന്നതിൻ്റെ വലിയൊരു ഉദാഹരണം കൂടിയാണിത്. ആ ദിവസം ആ ഉമ്മാക്ക് സന്തോഷം കൊണ്ട് ഉറക്കം വരുന്നില്ലായിരുന്നു. റബ്ബേ, എൻ്റെ മക്കളെ നീ കാത്തു രക്ഷിക്കണേ. ആ ഉമ്മയുടെ ഒരേ ഒരു ആഗ്രഹം മറ്റൊന്നുമല്ലായിരുന്നു. അവിടെ ചുറ്റുവട്ടത്തും അയൽവാസികളിലും കുടുംബങ്ങളിലും പരത്തിയ ഫസീല പരത്തിയ ഒരു വാക്കുണ്ട്, അതൊന്ന് മാറിക്കിട്ടണം. അതും കൂടി ആയാലാണ് ഉമ്മാക്ക് സമാധാനമാവുകയുള്ളൂ. ആദ്യത്തെ ചെക്കനെ, ആദ്യത്തെ പുതിയാപ്പിള കുട്ടികളില്ലാത്തതിൻ്റെ പേരിലാണ് അവൾ ഒഴിവാക്കിയത്. എന്നിട്ടിപ്പോൾ ഇത് അനിയൻ കിട്ടണ്, നാണല്ലാത്ത ചെക്കൻ. ആ ഒരു രീതിയിലാണ് അവൾ അവിടെയെല്ലാം അത് പറഞ്ഞ് പരത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഉമ്മയുടെ ആഗ്രഹം മറ്റൊന്നുമല്ലായിരുന്നു. പടച്ച റബ്ബേ, എൻ്റെ കുട്ടികൾക്ക് നീ വേഗം ഒരു കുഞ്ഞിനെ കൊടുക്ക് റഹ്മാനെ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് നടന്നോട്ടെ, അതൊന്നും ഒരു വിഷയമല്ല റബ്ബേ. നീ വിചാരിച്ചാൽ ഒരു നിമിഷം പോരെ റബ്ബേ.
ഉമ്മ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. പഠിച്ചോനെ, എൻ്റെ കുട്ടികൾക്ക് നീ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യേ. ഈ സമയം ഹിജാബിയുടെ റൂമിൽ ഷമ്മാസ്, ഹിജാബി, ഈ ഒരു വിവാഹത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളുണ്ടാവും, ആരാ നിനക്കറിയോ? അവൾ പെട്ടെന്ന് തന്നെ തലയുയർത്തിക്കൊണ്ട് പറഞ്ഞു, ഉമ്മയല്ലേ? അതെ, എൻ്റെ ഉമ്മ, ഉമ്മ തന്നെയാണ്. ഉമ്മ അത്രക്കും സ്നേഹിച്ചൊരു പെണ്ണായിരുന്നു ഈ. ഉമ്മാക്ക് എന്തെന്നറിയില്ല, നിന്നോട് ഭയങ്കര ഇഷ്ടം. ആ അതെന്തൊക്കെ തന്നെയായാലും ഉമ്മാക്ക് തന്നെ തിരിച്ചു കിട്ടിയല്ലോ. ഉമ്മാക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഇക്ക നിന്നെ ഒഴിവാക്കുന്ന ഒരു സമയത്തൊക്കെ. സാരല്ല, എന്തൊക്കെ തന്നെയല്ലേ എന്നെ കൊണ്ട് സാധിപ്പിക്കാൻ കഴിഞ്ഞല്ലോ. ഉമ്മയുടെ ഇഷ്ടം സന്തോഷം എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു, അതിലാണ് ഞാൻ വിജയിച്ചത്. അല്ലാതെ പക്ഷേ എൻ്റെ മനസ്സിൽ ചെറിയൊരു വേദനയില്ലാതില്ല. എൻ്റെ മനസ്സിൽ ഏറ്റവും എനിക്ക് ആഗ്രഹം ഇപ്പം ഉള്ളത് എൻ്റെ ഇക്കാക്ക് വേഗം ഒരു പെണ്ണ് സെറ്റാണമെന്നുള്ളതാണ്. അതും കൂടി റെഡിയായാൽ മാഷാ അല്ലാ റെഡിയായി. പിന്നെ കുടുംബത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ചധികം പറയാനുണ്ട്. ഞാനിപ്പോൾ അതിനെക്കുറിച്ചുള്ള നിന്നോട് പറയുന്നത് ഒട്ടും ശരിയല്ല. ആദ്യമായി മണിയറയിലേക്ക് കടന്നു വന്ന പെണ്ണ് ഒരുപാട് പ്രതീക്ഷകളോടെ ആയിരിക്കും വരിക. അപ്പം ഈ രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നത് ഒട്ടും ശരിയല്ല. എന്തൊക്കെ തന്നെയായാലും പടച്ച റബ്ബിനെ നമ്മൾ പേടിച്ച് ജീവിച്ചാൽ നമുക്ക് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രോബ്ലംസ് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഈമാൻ്റെ ഇസ്ലാമിൻ്റെ വഴിയിലൂടെ നമ്മൾ ജീവിക്കുക.
എൻ്റെ ഹിജാബി അതിന് തയ്യാറാണെന്ന് എനിക്ക് ആദ്യമേ അറിയാം. അല്ല ഹിജാബി, ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടത് അതെങ്ങനെയാണെന്ന് നിനക്കറിയോ? അവൾ ഇല്ലെന്ന് തലയാട്ടി. ഹിജാബി, ഈ ഹിജാബിനുള്ളിൽ ഒരു മുത്തുമണിയുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ഒരുപാട് കുട്ടികൾക്കിടയിൽ ഹിജാബ് ധരിച്ചൊരു പെൺകുട്ടി, അതാണ് ഞാൻ നോക്കിയത്. ആ ഒരു കുട്ടി ആരായിരിക്കും അത്? പലതവണ ഞാൻ വിചാരിച്ചു, പലതവണ ചോദിക്കണമെന്ന്. ആരോട് ചോദിക്കാൻ? എത്രയോ ഫാഷൻ ലോകത്ത് നടക്കുന്ന കുട്ടികൾ തലയിൽ തട്ടല്ലാതെ ഇറക്കം കുറഞ്ഞ പാൻറ്റും ചെറിയ ഷർട്ട്സും ഒക്കെ ഇട്ടിങ്ങ് നടക്കുമ്പോൾ അതിനുള്ളിൽ ഹിജാബ് അണിഞ്ഞൊരു പെൺകുട്ടി നടക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ഞാൻ നോക്കുകയാണ്, അത് ആരായിരിക്കും? അത് ആരായിരിക്കും? ഒരിക്കലും എൻ്റെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പെൺകുട്ടിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. പിന്നീട് പതുക്കെ പതുക്കെ നിന്നെക്കുറിച്ച് എനിക്ക് അന്വേഷിക്കണമെന്ന് തോന്നി. വീട്ടിൽ നിന്നാണെങ്കിൽ വിവാഹകാര്യത്തിൻ്റെ ചർച്ചകൾ. അപ്പോൾ ഞാൻ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, ഒരു പെൺകുട്ടിയുണ്ട്. ആദ്യം ഉമ്മാക്കത് പറഞ്ഞപ്പോൾ വല്ല പിടുത്തുന്നില്ലായിരുന്നു. പക്ഷേ പിന്നീട് അൽഹംദുലില്ലാ എല്ലാം തെളിഞ്ഞു വന്നു. എൻ്റെ ഉമ്മ എത്ര സന്തോഷിച്ചെന്നോ. അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു വിജയം. ഹിജാബി, കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല കേട്ടോ. എൻ്റെ കുട്ടിക്ക് നല്ലോണം ഉറക്കം വന്നിട്ടുണ്ടാവും. ഇന്നലെ രാത്രി എപ്പോഴും ഉറങ്ങിയത്? പന്ത്രണ്ട് മണി അല്ലേ? ഓക്കെ, ആ പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഇന്നലെ രാത്രിയൊന്നും ഞാൻ കണ്ണടച്ചിട്ടില്ല. പക്ഷേ എങ്കിലും എൻ്റെ ഹിജാബി വരുമ്പോൾ ഞാൻ കണ്ണടക്കുന്നത് ശരിയല്ലല്ലോ. ഹിജാബി, എൻ്റെ മോള് ഹാപ്പി അല്ലേ? എൻ്റെ മുഖത്തേക്ക് നോക്കിയേ. എന്താ ഇപ്പോഴും ഇത്ര നാണം? ഇത്ര സമയം സംസാരിച്ചിട്ടും നാണം അറിയില്ല? ആ അത് ആ പറയണ്ട. Okay okay. അതല്ല, എത്ര ദിവസം ക്ലാസ് ലീവ് എടുത്തു? ക്ലാസ് ഒരാഴ്ച. ഓഹോ, ഒരാഴ്ച ഉണ്ടല്ലേ. അത് കഴിഞ്ഞാൽ പിന്നെ? അവളൊന്നും മിണ്ടിയില്ല. ഞാൻ കൊണ്ടാക്കി തരണമായിരിക്കും അല്ലേ? ആയിക്കോട്ടെ, സന്തോഷമേ ഉള്ളൂ. എനിക്കും ഉണ്ടാവില്ലേ ഒരു പൂതി, ഒരു പെണ്ണിനെയൊക്കെ കൊണ്ടിങ്ങനെ കറങ്ങി നടക്കാനൊക്കെ. ഓഹ്, എനിക്ക് അതിനൊരാളായല്ലോ, സന്തോഷം.
അല്ല, ഉറങ്ങണ്ടേ? സംസാരിച്ചിരുന്നാൽ മതിയോ? അവൻ ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. അപ്പോഴും എന്താ പെണ്ണെ നീ ഇത്രയധികം നാണക്കാരിയായത്? ഇത്രയധികം നാണക്കാരിയാണോ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അവൾ പതുക്കെ തൻ്റെ മുഖം പൊത്തിപ്പിടിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഹിജാബ് അണിഞ്ഞ് ശീലായിട്ട് എൻ്റെ മുമ്പിലെത്തിയിട്ട് നിനക്കൊരു നാണുണ്ടല്ലേ? എൻ്റെ പെണ്ണെ, ഇനി നമ്മൾ തമ്മിൽ ഒരു മറയും വേണ്ട കേട്ടോ. ഇനി എല്ലാം എനിക്കുള്ളതല്ലേ, എൻ്റെതെല്ലാം നിനക്കുള്ളതല്ലേ. ഒരു മറയുടെയും ആവശ്യമില്ല. ഫേസ് ശരിക്കും ഓപ്പൺ ചെയ്തോ, ഞാനൊന്ന് കണ്ടാട്ടെ ആ ഒരു മനോഹരമായ മുഖം.
അകമേ അവളാണ്.
ഷമ്മാസ് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണിൽ നിന്ന് ആനന്ദ കണ്ണീർ വന്നു. ഹിജാബി, പഴയതൊന്നും ഓർക്കരുത് കേട്ടോ. പഴയതൊന്നും ഓർക്കുകയേ ഇവിടെ ചെയ്യാൻ പാടില്ല. ഇത് പുതിയ ജീവിതമാണ്, പുതിയ ലോകമാണ്. ഞാനും നീയും മാത്രമുള്ള പുതിയ ലോകം. പഴയ എന്തൊക്കെ തന്നെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ, പ്രയാസം, ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊന്നും പുതിയ ജീവിതത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവരരുത്. അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ ക്ലോസായി. ഇത് ന്യൂ എപ്പിസോഡാണ് നമ്മൾ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ പുതിയ ജീവിതമാണ്. നിൻ്റെ കൂടെ എപ്പോഴും ഞാനുണ്ടാകും. അതുകൊണ്ട് നീ ഒന്നും വിഷമിക്കാൻ പാടില്ല. എന്താ? അവൾ അവളുടെ ആ നനഞ്ഞ മിഴികൾ കൊണ്ട് ഷമ്മാസിനെ ദയനീയമായി ഒന്ന് നോക്കി. എന്താ എന്താ മുത്തേ നീ ഇത്രയധികം വിഷമിക്കുന്നത്? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇക്ക. ആ ഒരു വിളി അവൻ്റെ നെഞ്ചിൽ വല്ലാതെ അങ്ങ് പതിഞ്ഞു. തന്നെ അതാ ആദ്യമായി ഒരാൾ ഇക്ക എന്ന് വിളിച്ചിരിക്കുന്നു. ആദ്യമൊക്കെ അവൾ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ ഷമ്മാസ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇക്ക എന്നുള്ള വിളി കേൾക്കാൻ വല്ലാത്ത രസമുണ്ട് കേട്ടോ. നീ എന്നെ ഇക്കയാണോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും നിനക്ക് ഇഷ്ടമുള്ള വിളിച്ചോ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇന്നു മുതൽ നീ എൻ്റേത് മാത്രമാണ്. ഒരിക്കലും എന്നെ വേദനിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നും സന്തോഷത്തോടെയുള്ള ജീവിതം, സമാധാനത്തോടെ അത് നിനക്ക് തരണം എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ഹിജാബി, നീ പഴയതൊന്നും മനസ്സിൽ വെക്കരുത്. പുതിയൊരു ജീവിതത്തിലേക്കാണ് നാം കാലെടുത്ത് വച്ചിരിക്കുന്നത്. ഇല്ല, അതൊന്നും ഞാൻ ഓർക്കില്ല. എനിക്കറിയാലോ എൻ്റെ കുട്ടി നല്ല കുട്ടിയാണെന്നുള്ളത്. ഷമ്മാസും നുസൈബയും അതാ അവരുടെ ലോകത്തിലേക്ക് കടക്കുന്നു. അവളുടെ നെറുകയിൽ ഷമ്മാസ് ചുംബിക്കുന്നു. ഒരാണിൽ നിന്നും കിട്ടാത്ത ആ ഒരു സ്നേഹവും പരിഗണനയും കിട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ nusaiba സന്തോഷവതിയാവുകയാണ്. അവരുടെ ലോകത്തേക്ക് അവരതാ കടക്കുന്നു. ഈ സമയം ഫൈസലിൻ്റെ ആ ഫ്ലാറ്റ് റൂമിൽ അവൻ വെറുതെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, മുംതാസിനോട് ആ പഴയ സ്നേഹമൊന്നും അവനക്ക് തോന്നുന്നേയില്ല. അവൻ്റെ മനസ്സാകെ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന രീതിയിലാണ് അവൾ കാണുന്നത്. എന്നാൽ മുംതാസിന് അത് കാണുമ്പോൾ ടെൻഷനാണ്. എന്താണെന്നറിയില്ല, ഫൈസി പഴയ പോലെ അല്ലെങ്കിൽ കൂടുതൽ പരിഗണിച്ചിട്ടൊന്നല്ല, എങ്കിലും എന്നെ പരിഗണിക്കുന്നേയില്ല. ഞാൻ എന്തെങ്കിലും പറയുവാൻ ചെല്ലുമ്പോൾ പതുക്കെ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. ആ രാത്രി ഗ്ലാസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവൾ പറയുകയാണ്, ഫൈസി,
അവൻ ശ്രദ്ധിക്കുന്നേയില്ല. ഫൈസി, എന്താ ഇത്രമാത്രം ആലോചിക്കാൻ? മുംതാസ്, എനിക്കല്പം സമാധാനം വേണം. തൽക്കാലം നീ ഒന്ന് മാറി നിൽക്കണം. എനിക്കെൻ്റെ മനസ്സിനുള്ളിൽ ഒരുപാട് ചിന്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ്? എന്തുണ്ടെങ്കിലും എന്നോട് പറഞ്ഞൂടെ? പ്ലീസ്, എനിക്കിപ്പോഴത് താല്പര്യമില്ല പറയാൻ. പ്ലീസ്, നിനക്കിവിടെ ഇരിക്കണമെങ്കിൽ ഇരിക്കാം. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ റൂമിൽ പോവാണ്. വേണ്ട, അവിടെ ഇരുന്നോളൂ, ഞാൻ പോയിക്കോളാം. അവളാകെ സങ്കടപ്പെട്ടു. എന്തു കാരണം കൊണ്ടാണ് അവൻ ഇത്ര ടെൻഷനായിരിക്കുന്നതെന്ന് അവൾക്ക് അറിയുന്നേയില്ലായിരുന്നു. സങ്കടത്തോടെ വന്ന തൻ്റെ മകളെ കണ്ട ഉമ്മയും ഉപ്പയും, എന്തു പറ്റി മോളെ? ഹേയ്, ഒന്നുമില്ല. എന്നാൽ എന്തോ ഒന്നുണ്ടല്ലോ. നമുക്ക് വൈകാതെ തന്നെ നിക്കാഹാക്കാം കേട്ടോ. പിന്നെ അവൻ കുറച്ച് സാവകാശം ചോദിച്ചുകൊണ്ടാണ് നമ്മൾ അതിൽ നിന്ന് അല്പം മാറി നിന്നത്. പിന്നെ അവൻ്റെ കൂടെ സൗകര്യവും കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അതനുസരിച്ചല്ലേ മോളെ നമുക്ക് പറ്റുള്ളൂ. ഉമ്മ, എന്താ മോളെ നിന്റെ മനസ്സിൽ നല്ല സങ്കടമുണ്ട്. ഞാൻ ഫൈസിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കാം. ആ രാത്രിയിൽ ഫൈസലിന് ഉറങ്ങുവാനേ കഴിഞ്ഞില്ല. അവൻ അവൻ്റെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെയാണ് അവൻ്റെ മനസ്സിൽ. തൻ്റെ അടുക്കലേക്ക് nusaiba വന്നു കയറിയ നിമിഷം അതാണ് അവൻ്റെ മനസ്സിൽ. ഇന്ന് ഷമ്മാസിൻ്റെ മണിയറയിൽ അവളുണ്ട്, അന്ന് എൻ്റെ മണിയറയിലായിരുന്നു. പക്ഷേ അന്നെൻ്റെ ബുദ്ധിമോശം കൊണ്ട് അവളെ ഞാൻ പരിഗണിച്ചില്ല. അവളെ സ്നേഹത്തോടെ ഒന്ന് ചേർത്ത് പിടിക്കുകയോ നല്ലൊരു വാക്ക് പറയുകയോ ചെയ്തില്ല. പാവം ആ പെണ്ണ് ഒരുപാട് ഒരുപാട് അവിടെ നിന്ന് തളർന്നുറങ്ങിപ്പോവുകയാണ് ചെയ്തത്. തൻ്റെ കൂട്ടുകാർ ആ മണിയറ വിട്ടു പോകുന്നില്ലായിരുന്നു. അവർ മയക്കുമരുന്നും മദ്യവും ഉപയോഗിച്ചിരുന്നു. പാവം ആ പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. ആ ഒരു ഗതി ഒരിക്കലും അവൾക്ക് ഇനി ഉണ്ടാവില്ല. കാരണം എൻ്റെ അനിയൻ ഷമ്മാസാണ് അവൾ ഏറ്റെടുത്തത്. അതുകൊണ്ട് തന്നെ ഒരു ദുശ് ദുശ്ശീലവുമില്ലാത്ത എൻ്റെ അനിയൻ അവളെ സംരക്ഷിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരു നിമിഷം അവൻക്ക് തോന്നാണ്, അവനെ ഒന്ന് വിളിച്ച് കാര്യങ്ങളൊന്നും കൂടി ഓർമ്മപ്പെടുത്തിയാലോ. ഫൈസലിൻ്റെ മാനസിക നില തന്നെ ആകെ താളം തെറ്റുന്നത് പോലെയാണ് അവൻക്ക് തോന്നിയത്. എന്താ എൻ്റെ കഥ? ഈ സമയത്ത് അവർ അവരുടെ റൂമിലായിരിക്കും. ഈ സമയത്ത് ഞാൻ വിളിക്കേ? അയ്യേ, ഇങ്ങനൊരു ജ്യേഷ്ഠൻ, എന്തൊരു ബുദ്ധി എനിക്ക് തോന്നുന്നു റബ്ബേ. ആ രാത്രിയിൽ ഷമ്മാസിനെ വിളിച്ചാൽ എന്തായിരിക്കും? ഞാനൊരു ശല്യമായിട്ട്? ഹേയ്, അങ്ങനെ ചെയ്യില്ല. അവർ ജീവിക്കട്ടെ, സന്തോഷിക്കട്ടെ, അതിൽ സുന്ദര കുസുമങ്ങൾ വിരിയട്ടെ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവളുടെ മുഖം മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. അവൾ കരഞ്ഞു പറഞ്ഞ ആ രംഗങ്ങൾ.
ഇക്ക പ്ലീസ്, എന്നെ എനിക്ക് പേടിയാകുന്നു ഇവിടെ നിന്നിട്ട്. പുറത്ത് നിൽക്കാൻ നിന്നോട് പറഞ്ഞത് ആരാ? നിന്നോട് അകത്ത് കയറാൻ പറഞ്ഞത്? അല്ലെങ്കിൽ അവിടെ പുറത്ത് താഴെ പോയി കിടക്ക് ഉമ്മാൻ്റെ റൂമിൽ. നീ എന്തിനാ എന്നെ ഇങ്ങനെ കാത്തിക്കണത് ഒന്നര വരെ? നിനക്ക് കിടന്നൂടെ? എനിക്കങ്ങനെ പല ചുറ്റു ചുറ്റുപാടും ഉണ്ടാകും, അത് നീ അത് നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അവൻ പറഞ്ഞ ആ ഒരു വാക്കുകൾ അതവൻ്റെ നെഞ്ചിൽ ഒരു കനൽ പോലെ എരിയുന്നുണ്ടായിരുന്നു. nusaiba, നിനക്കിവിടെ വേലക്കാരിയായി നിൽക്കണമെങ്കിലാവാം, അല്ലാതെ എൻ്റെ ഭാര്യയായിട്ട് നീ ഇവിടെ നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് താല്പര്യമില്ല. നാണമില്ലല്ലോ ഇവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ, ഒന്ന് ഇറങ്ങിപ്പോയിക്കൂടെ? എത്ര തന്നെ വേണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും വലിഞ്ഞു കയറി വന്നിരിക്കുന്നു, നാണമില്ലാത്ത വർഗം. ആ വാക്കുകൾ അവൻ്റെ ഹൃദയത്തിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. അതെല്ലാം ഞാൻ പറഞ്ഞത് തന്നെയാണ് തൻ്റെ നുസൈബയോട്. എന്ത് കാര്യത്തിന്? അന്ന് ഞാനൊരു ഭ്രാന്തനായിരുന്നു. അതെ, മുഴു ഭ്രാന്തൻ. കണ്ണി കണ്ട പെണ്ണുങ്ങളുടെ കൂടെ എനിക്ക് എൻ്റെ ജീവിതം ചെലവഴിക്കണം, അവരോടൊപ്പം ആറാടണം, അതായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അതെ, അതൊക്കെ ഞാൻ മതിവരോളം ആസ്വദിച്ചു. പക്ഷേ എല്ലാവരും ചതിച്ചുപോയി, എല്ലാവരും ഫൈസലിനെ ഇട്ടിട്ട് പോയി. എനിക്കത് കിട്ടേണ്ടത് തന്നെയാണ്. nusaiba കരഞ്ഞു പറഞ്ഞ ആ വാക്കുകൾ അവൻക്ക് ഭക്ഷണം വാരിക്കൊടുക്കുമ്പോൾ അവൻ ആ ഭക്ഷണപാത്രം തട്ടിത്തെറിപ്പിച്ചത്, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ആ വറ്റുകൾ പെറുക്കിയെടുത്തത്, അതെല്ലാം അവനോർത്തു. ഒന്ന് മിണ്ടുവാനോ അല്ലെങ്കിൽ ഒന്ന് കാണുവാനോ സംസാരിക്കുവാനോ നടക്കുവാനോ കഴിയാത്ത ആ നിമിഷങ്ങളിൽ താങ്ങായും തണലായും നിന്നിരുന്നു അവള്. പാവം, ഒരുപാട് എനിക്ക് വെള്ളവും ഭക്ഷണമൊക്കെ തന്ന് എന്നെ സഹായിച്ചു. പതുക്കെ പതുക്കെ ഞാൻ എൻ്റെ പഴയ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവളെ വീണ്ടും കാണാൻ എനിക്കിഷ്ടമല്ലാതായി. എന്തിനാ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? എൻ്റെ പിന്നാലെ നടന്ന് ഇക്ക ഇക്ക എന്ന് പറഞ്ഞ് ഒന്ന് മാറിത്തരുമോ? പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു താൻ ചെയ്ത പാപങ്ങൾ ഓർത്തുകൊണ്ട്. പല രീതിയിൽ അവളെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, തല്ലിയിട്ടുണ്ട്. അവൾ നിസ്കരിക്കുവാൻ എഴുന്നേൽക്കുന്ന സമയത്ത്, തഹജ്ജുദിന് എഴുന്നേൽക്കുന്ന സമയത്ത് അറിയാതെ എന്തെങ്കിലും തട്ടിപ്പോയാൽ, ആ ലൈറ്റൊന്നിട്ടാൽ ഞാൻ പറയും, ഒന്നുറങ്ങാനും സമ്മതിക്കാതെ എന്തൊരു സാധനമായിപ്പോ ഇത്. പലതവണ ചീത്ത പറഞ്ഞിട്ടുണ്ട്. പേടിച്ച് പേടിച്ച് ശബ്ദമുണ്ടാക്കാതെ അവൾ നിസ്കരിച്ചിട്ടുണ്ട്, ദ്വാ ചെയ്തിട്ടുണ്ട് പലവട്ടം. ഞാനറിഞ്ഞാൽ ചീത്ത പറയും. സുബിഹായാൽ എന്നെ നിസ്കരിക്കാൻ വിളിക്കും. ഇക്ക ഇക്ക ദാ സുബിഹി കലാ ആകാനായി,
എഴുന്നേൽക്കുന്നില്ലേ? ഇക്ക ഒന്ന് പോയി തരുമോ ശല്യപ്പെടുത്താതെ? ഒരു നിസ്കാരക്കാരി പാതിരാക്ക് വന്ന് കയറി കിടന്നതാണ്, ഉറക്കം പോലും തെളിഞ്ഞിട്ടില്ല. അപ്പോഴവളുടെ നിസ്കാരം. ഒന്ന് പോടുന്ന്. അവളെ പല രീതിയിൽ ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഇല്ല, ഒരുപാട് ഒരുപാടാണ് ആ പെണ്ണിനെ ഉപദ്രവിച്ചത്. അവൾ ജീവിക്കട്ടെ സുഖസുന്ദരമായി, എൻ്റെ പ്രിയപ്പെട്ട അനിയൻ്റെ കൂടെ സന്തോഷത്തോടെ അവൾ ജീവിക്കട്ടെ. ഫൈസൽ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി. അതെ, തൻ്റെ പഴയ ഭാര്യ, തൻ്റെ അനിയൻ സ്വന്തമാക്കിയ, ഇപ്പോൾ തൻ്റെ അനിയത്തിയായി മാറിയ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പഠിച്ചോനെ, അവൾക്ക് നല്ല സ്നേഹവും നല്ല സൗഭാഗ്യവും നീ നൽകു റഹ്മാനെ. ഈ സമയം ഷമ്മാസിൻ്റെ റൂമിൽ ഹിജാബിയും ഷമ്മാസും ഓരോ കഥകളങ്ങനെ പറഞ്ഞു കിടക്കുകയാണ്. അവൻ പറഞ്ഞു, ഹിജാബി, നിനക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഉറങ്ങാം കേട്ടോ. നമ്മളിങ്ങനെ പറയുന്നതിനൊക്കെ ഞാനങ്ങ് ചോദിക്കുന്നതിന് നീ ഉത്തരം പറയുന്നുണ്ട്. അങ്ങനെ ഓരോ കഥകളിങ്ങനെ പറഞ്ഞു കിടക്കാനുള്ളതല്ല നമുക്ക് ഈ രാത്രി. നമുക്ക് ഈ രാത്രി ഒരുപാട് ബർക്കത്തുള്ള രാത്രിയാക്കണം. നിനക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉറങ്ങിക്കോ ഇൻഷാ അല്ലാ. ആ ദിവസം അതാ ആ രാത്രി സന്തോഷത്തോടു കൂടി അങ്ങനെ കഴിഞ്ഞു പോകുന്നു. സമയം മൂന്ന് മണിയായപ്പോൾ തന്നെ അതാ ഷമ്മാസ് ഉണർന്നു. അവൻ ശരിക്കും ഒന്നവിടെ എഴുന്നേറ്റിരുന്ന് തൻ്റെ ഹിജാബിയെ നോക്കിക്കൊണ്ടിരുന്നു. മാഷാ അല്ലാ, എത്ര സൗന്ദര്യമാണ് ഈ പെണ്ണിന്. ഈ പെണ്ണിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ വല്ലാത്ത ഭംഗി തന്നെയാണ്. സമയം മൂന്നരയായി, നാല് മണിയാണ് ഉടുക്കു അടുക്കുന്നു. ഷമ്മാസ് ഉളുഹ ചെയ്ത് ഫ്രഷായി ഉളുഹ ചെയ്യുവാൻ വേണ്ടിയിട്ട് അതാ പോകുന്നു. ഫ്രഷായി ഉളുഹ ചെയ്ത് വന്ന ശേഷം അതാ ഹിജാബിയെ നോക്കുന്നു. സമയം നാല് മണി, തഹജ്ജുദിൻ്റെ സമയം. ഹിജാബി എന്ന് വിളിക്കട്ടെ എന്ന് അവന് തോന്നി. ഒരു നിമിഷം അവൻ വിചാരിച്ചു, ഇനിയൊരു പക്ഷേ അവൾ തഹജ്ജുദ് നിസ്കരിക്കാത്ത കുട്ടിയാണെങ്കിലോ, സുബ്ഹി മാത്രമാണെങ്കിലോ? അങ്ങനെയാകുമ്പോഴേ നമ്മൾ ശല്യപ്പെടുത്താൻ പാടില്ലല്ലോ. പക്ഷേ നിസ്കരിക്കുന്ന കുട്ടിയാണെങ്കിൽ വിളിച്ചിട്ടില്ലെങ്കിലും തെറ്റ് തന്നെ. ഒന്ന് വിളിച്ചാലോ ഹിജാബി, ജസ്റ്റ് ഒന്ന് തട്ടി വിളിക്കട്ടെ എന്ന് തോന്നി. പക്ഷേ ഒലോഹ ചെയ്തിട്ടുണ്ടല്ലോ. ഹിജാബി. അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു. അല്ലാ, അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാന ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ എന്ന് പറഞ്ഞുകൊണ്ട് ആ ബെഡിൽ നിന്ന് അവൾ എഴുന്നേറ്റിരുന്നു. ഇക്ക, സമയം ഞാനറിയാതെ. ആ കുഴപ്പമില്ല, നാല് മണിയായിട്ടേ ഉള്ളൂ, ഇനിയൊരു സമയമുണ്ടല്ലോ. പിന്നെ നീ തഹജ്ജുദ് നിസ്കരിക്കോ ഉള്ളോ എന്നുള്ള കാര്യം അത് ഞാൻ ചോദിച്ചതുമില്ല. ഞാൻ അവൾക്ക് ശരിക്കും അഭിമാനമാണ് തോന്നിയത്. റബ്ബേ, ഒരു കാലത്ത് ഞാൻ എൻ്റെ നിക്കാഹ് കഴിഞ്ഞപ്പോൾ, എൻ്റെ വിവാഹം കഴിഞ്ഞ ദിവസം സുബ്ഹി നിസ്കരിക്കുവാനൊക്കെ വേണ്ടി, തഹജ്ജുദ് നിസ്കരിക്കുവാൻ വേണ്ടി അറിയാതെ പേടിച്ച് ശബ്ദമുണ്ടാക്കാതെ ഞാൻ അംഗസ്നാനം വരുത്താനൊക്കെ പോകുമ്പോഴൊക്കെ റബ്ബെ പേടിയായിരുന്നു, എത്ര ചീത്ത കേൾക്കും റബ്ബേ. ഇപ്പോഴിതാ അൽഹംദുലില്ലാ എൻ്റെ സ്വാലിഹായ ഭർത്താവ് തഹജ്ജുദിന് വേണ്ടി എന്നെ വിളിച്ചുണർത്തുന്നു. പടച്ച റബ്ബേ, ഇതിനേക്കാളും വലിയൊരു ഭാഗ്യം ദുനിയാവിൽ എന്താണുള്ളത്? സ്വന്തം ഭർത്താവ് തഹജ്ജുദിന് വേണ്ടി വിളിച്ചുണർത്തുകയാണ് വിവാഹത്തിൻ്റെ ആ ആദ്യ രാവിൽ തന്നെ. എന്തൊരു ഈമാനുള്ള ഭർത്താവ് റബ്ബേ, അൽഹംദുലില്ലാ. അവൾ പെട്ടെന്ന് ഫ്രഷായി ഉളൂഹ് ചെയ്ത് അതാ തഹജ്ജുദിലേക്ക് കടക്കുന്നു. ഏകദേശം സുബഹ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ തൊട്ടു മുമ്പായി കൊണ്ട് തന്നെ ഷമ്മാസ് അതാ പറയുന്നു, ഹിജാബി, ഞാൻ പള്ളിയിൽ പോയിട്ട് വരാട്ടോ. തൂവെള്ള വസ്ത്രവും തൂവെള്ള തൊപ്പിയും ധരിച്ച തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് പള്ളിയിലേക്ക് നടന്നു പോകുന്നത് കണ്ട് അവൾ ശരിക്കും അത്ഭുതപ്പെട്ടു. പടച്ച റബ്ബേ, അൽഹംദുലില്ലാ, വല്ലാത്തൊരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അവൾ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. പള്ളിയിൽ നിന്നതാ മനോഹരമായ ബാങ്കുലി കേൾക്കുന്നു. അതിന് ജവാബ് ചൊല്ലിക്കൊണ്ട് അവിടെ nusaiba സുബഹി നിസ്കാരത്തിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളോട് എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. അതായത് സബീന താത്ത എന്നു പേരുള്ള ഒരു താത്ത ഖത്തറിൽ നിന്ന് എന്നെ ഇന്ന് വിളിച്ചിരുന്നു. വിളിക്കാന്ന് വെച്ചാൽ വോയിസ് മെസ്സേജാണ് വന്നിട്ടുള്ളത്. ആ ഒരു ഉമ്മ പറയുന്നത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിൽ സന്തോഷം തോന്നി. ഖത്തറിൽ ആറു വർഷത്തോളമായി ജോലി ചെയ്യുകയാണ് അവർ. അവർ അവിടുത്തെ അറബി വീട്ടിലെ ജോലിക്കാർ കൂടിയാണ്. അപ്പോൾ രാവിലെ ഈ കഥ കേൾക്കുവാൻ വേണ്ടിയിട്ട് അവർ അടുക്കളപ്പണി തുടങ്ങും തുടങ്ങുമ്പോൾ തന്നെ അതവിടെ ഓൺ ചെയ്ത് വെക്കും. എന്നിട്ട് അത് കേട്ടുകൊണ്ടാണത്രേ അടുക്കളപ്പണി അടുക്കള പണിയൊക്കെ എടുക്കാറുള്ളത്. അപ്പോൾ കേട്ടപ്പോൾ അവരുടെ സൗ സൗണ്ട് കേട്ടപ്പോൾ അവരുടെ സംസാരം കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അവർക്ക് ഒരുപാട് കഥകളൊക്കെ പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്തൊക്കെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും പടച്ച റബ്ബ് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. എന്ത് പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുണ്ടെങ്കിലും എല്ലാവർക്കും തീർത്ത് കൊടുക്കട്ടെ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.